ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു chennai യാത്ര പോയതിൻ്റെ വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ആദ്യത്തെ ഹെയർ ഓയിലിൻ്റെ വീഡിയോക്ക് നല്ല റെസ്പോൺസാണ് എല്ലാവരിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഫ്രണ്ട്സിൻ്റെ നിന്നും റിലേറ്റീവ്സിൻ്റെ ഒക്കെ നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരും ഷെയർ ചെയ്തത്. എല്ലാവർക്കും thank you. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. എന്നാൽ പിന്നെ തുടങ്ങല്ലേ? ഇക്കഴിഞ്ഞ ജനുവരി രണ്ടിനായിരുന്നു ഞങ്ങൾ chennai യാത്ര പോയത്. ഞങ്ങൾക്ക് അവിടെ ഒരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു പോയിരുന്നത്. ഞങ്ങൾക്ക് അവിടെ പോയി വന്നതിന് ശേഷം എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. ട്രെയിനിലെ ഹൈജീൻ ഇല്ലായ്മയും അതുപോലെ ക്ലൈമറ്റ് ചേഞ്ചൊക്കെ ഞങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എ സി കോച്ച് ബുക്ക് ചെയ്ത് പോകേണ്ട അത്രയും ക്യാഷ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊടുക്കേണ്ടി വന്നു. ഞങ്ങൾ സ്ലീപ്പർ കോച്ചിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒട്ടും തന്നെ ട്രെയിനിൻ്റെ ഉള്ളിൽ ഹൈജീൻ അല്ലായിരുന്നു. Anyway, back to story. നാല് ദിവസത്തെ യാത്രയായിരുന്നു. ഞങ്ങൾക്ക് ഫാമിലി വെഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിലത്തെ എല്ലാ ഫാമിലീസും കൂടെ ഞങ്ങളൊരു ടൂറ് പോകുന്ന ഒരു ഫീലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ ഉണ്ടായിരുന്നത്. രാത്രി യാത്ര ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ chennai റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമുള്ള കാഴ്ചയാണ്. ഞങ്ങളുടെ കൂടെയുള്ള ഫാമിലി മെമ്പേഴ്സാണ് ഇതൊക്കെ. എനിക്ക് ചെന്നൈയിലൊരു കണക്ഷൻ എങ്ങനെയാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. എൻ്റെ വല്യപ്പാൻ്റെ അനിയൻ്റെ ഫാമിലിയൊക്കെ ചെന്നൈയിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് തായ് വഴിയൊരു കണക്ഷൻ ചെന്നൈയിലിருக்கு. தமிழ் ரொம்ப நல்லாவே எனக்கு பேச தெரியாது, படிக்கவும் தெரியாது. ஆனாலும் எனக்கு கொஞ்சம் கொஞ்சமாக தமிழ் பேச தெரியும். അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞാനൊരു തമിഴാളിയാണ്. പാതി മലയാളവും പാതി തമിഴും കൂടി ചേർന്നപ്പോൾ തമിഴാളിയായിപ്പോയി. ഓഡിറ്റോറിയത്തിലേക്ക് പോകാനുള്ള വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഫാമിലി വെഡ്ഡിങ് ആയതുകൊണ്ട് തന്നെ ട്രെയിനിൽ ഒരു ബോഗി മൊത്തം ഞങ്ങളുടെ ആളുകളായിരുന്നു. കാലത്ത് ആറ് മണിക്കാണ് ഞങ്ങൾ ട്രെയിൻ അവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾ പലരും ബ്രഷൊക്കെ ചെയ്യാതെ നിൽക്കുന്നത്. അതിൻ്റെ അഹങ്കാരമൊന്നും ഞങ്ങൾ മുഖത്തില്ല കേട്ടോ. ഇതെൻ്റെ ചെറിയ നാത്തൂനാണ്, ഇതെൻ്റെ കസിനാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് രണ്ട് മാസം മുന്നേ റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പോയ ആളാണ് ഞങ്ങളുടെ ചെറിയ മാമയാണ്. ഇതാണ് ഞങ്ങളുടെ കപ്പലിൻ്റെ കപ്പിത്താൻ. അപ്പോൾ ഞാൻ ആ കാര്യം പറയുമ്പോൾ മാമ പറയാണ് ആ പോസ്റ്റേ വേണ്ടാന്ന്. കാരണം എല്ലാവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ കൺഫേം ആയി വന്നപ്പോൾ പലർക്കും സീറ്റില്ല, പലരുടെയും സീറ്റ് പല സൈഡിൽ, പലർക്കും ബർത്തില്ല, അങ്ങനെയൊക്കെ കുറേ മിസ്റ്റേക്സ് ഉണ്ടായി. അപ്പോൾ അവസാനം ടിക്കറ്റ് ബുക്ക് ചെയ്ത മാമ എന്ത് ചെയ്തു, ട്രെയിനിലെ മൂപ്പരുടെ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തിട്ട് ട്രെയിനിലെ നിലത്ത് കിടന്ന് വന്നിട്ട് മാതൃകയായി. ഇതെൻ്റെ സിസ്റ്ററാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ട് ചെന്നൈയിലെ മാമാൻ്റെ വയറ് കാണിച്ചു തന്നിട്ട് ഇതൊക്കെ വീഡിയോയിൽ കൊള്ളുമോ എന്ന് ചോദിക്കുകയാണ് എന്നോട്. അപ്പോൾ മാമ എന്നോട് പറയുന്നുണ്ട് യൂട്യൂബിലിട്ടത് വന്നാൽ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന്. മാമ എം കെ സ്റ്റാലിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ ഉള്ള ആളാണ്. എം കെ സ്റ്റാലിനായിട്ടൊക്കെ നല്ല അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ എന്നോട് അത് പറഞ്ഞ് കളിയാക്കുക. ട്രെയിനിലായതുകൊണ്ട് പലർക്കും ഉറക്കം ശരിയാവാത്തതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട്, എല്ലാവർക്കും വളരെ ക്ഷീണമുണ്ട്. പിന്നെ കാലത്ത് ഇവിടെ വന്ന് ഇറങ്ങിയതല്ലേ, അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ ക്ഷീണമൊക്കെ ഉണ്ട്. എല്ലാവരും വണ്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഞാനിങ്ങനെ ഇത് എൻ്റെ ഒരു മാമിയാണ് കേട്ടോ. പിന്നെ മാമിയുടെ നാത്തൂനാണ് അപ്പുറത്ത് ബാഗ് ഇട്ടിട്ടുള്ളത്. പിന്നെ റിലേറ്റീവ്സ് ഒരുപാടുണ്ട്. ഇവരെല്ലാവരെയും പരിചയപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ തികയില്ല. ഇതൊക്കെ എൻ്റെ അമ്മായിമാർ, ഉമ്മയുടെ അനിയത്തിമാർ, അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ കാണുന്നത്. ഇതെൻ്റെ സിസ്റ്റേഴ്സ്, അതായത് ഉമ്മയുടെ ഏട്ടത്തിൻ്റെ മക്കൾ. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് എല്ലാവരും ഓരോരോ കഥകൾ പറയുന്നുണ്ട്, ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഞാനതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് പോകുന്നുണ്ട്. chennai റെയിൽവേ സ്റ്റേഷൻ്റെ പുറം ഭാഗമാണ് നിങ്ങളീ കാണുന്നത്. ഭയങ്കര ട്രാഫിക്കാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ട്രാഫിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു വെഹിക്കിൾ പോകുന്നൊരു രീതിയല്ല അവിടെ. അവിടെ എന്ന് പറഞ്ഞാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നൊരു രീതിയാണ്. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും ലഗേജ് എടുത്തിട്ട് വണ്ടിയിൽ കയറാൻ പോവാണ്. ആളുകളേക്കാൾ കൂടുതൽ ലഗേജാണ് എല്ലാവർക്കും ഉള്ളതെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല ടയേർഡായതുകൊണ്ട് തന്നെ വണ്ടി വന്നപ്പോൾ എല്ലാവരും ഓടിച്ചാടി വണ്ടിയിൽ കയറി. നമ്മളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ട് ഓട്ടോറിക്ഷ കാണുന്നില്ല, അതുപോലെ അവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന വണ്ടിയാണിത്. അവിടെ ട്രാൻസ്പോർട്ടേഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ വണ്ടികളാണ് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ വെഡ്ഡിങ്ങൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ വണ്ടികൾ കണ്ടിട്ടുള്ളത്. ചെന്നൈയിലെ വിശേഷങ്ങളുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.